ലേറ്റസ്റ്റ് ആയിട്ട് പ്ലാൻ ബി യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ താഴെ വന്നിട്ട് കുറേയധികം ആൾക്കാർ കദീജ എന്തിയെ, കദീജ എവിടെ പോയി എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. അവർക്കൊന്നും സംഭവം അറിയാത്തവരാണ്. ഈ വീഡിയോ കാണുന്ന അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കദീജ ഉണ്ടെങ്കിൽ വേറെ ഒരാളുടെ കൂടെ പോയി എന്നുള്ള കാര്യമാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിനുശേഷം പിന്നെയും ആ ഒരു സഹോദരൻ വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇവർ തന്നെ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ വന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതറിയാതെ കുറേയധികം പേര് കമൻസ് ഇതേപോലെ ഇടുന്നുണ്ടായിരുന്നു. മറ്റ് ചിലരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എങ്ങനെയാണ് ഈ ഒരു മോളെ കളഞ്ഞിട്ട് ഖദീജയ്ക്ക് പോകാൻ തോന്നിയത്, മോളെങ്ങനെ സഹിക്കും എന്നുള്ള രീതിയിൽ കമൻസൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അതിനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടിട്ട വീഡിയോയിലും വന്നത് കണക്ക് കമൻ്റ് ഇട്ട സമയത്താണ് ഇവർ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. മോക്കൊരു കുഴപ്പമൊന്നുമില്ല, ഞങ്ങളുടെ കൂടെ ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്, നിങ്ങൾക്കിത് മാത്രമേ ചിന്തിക്കാനുള്ളൂ, വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നുള്ള രീതിയിൽ ഇവർ കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പിട്ട വീഡിയോയിൽ ഇവർ എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം പറയുന്നുണ്ടായിരുന്നു, ഇതിനെപ്പറ്റി ഇങ്ങനെ സംസാരിക്കരുതെന്ന് ഞങ്ങൾക്ക് താല്പര്യമില്ല, ആരും ചോദ്യം ചോദിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും ആൾക്കാരിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുവാണ്.